ഹായ്, തായ്ലൻഡിൽ പട്ടായ വിസിറ്റ് ചെയ്യുന്നവർ നിർബന്ധമായിട്ടും മിസ് ചെയ്യാതെ വിസിറ്റ് ചെയ്യേണ്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് തായ്ലൻഡിലെ പട്ടായയിലുള്ള മ്യൂസിയം ഓഫ് ട്രൂത്ത് എന്ന് പറയുന്ന കംപ്ലീറ്റ്ലി മരം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള, ഇന്നും പണി പൂർത്തിയാകാത്ത, 1981-ൽ പണി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നും പണി പൂർത്തിയാകാത്ത, സ്റ്റിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി പാലസ് എന്ന് തന്നെ പറയാൻ പറ്റില്ല, മ്യൂസിയം ഓഫ് ട്രൂത്ത് എന്നാണ് പറയുന്നത്. പട്ടായയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കംപ്ലീറ്റ്ലി മരമാണ്. അതിലുള്ള കൊത്തുപണികളും കാര്യങ്ങളും ഒക്കെ മരത്തിൽ തന്നെയാണ്. എല്ലാം അതിൻ്റെ തൂണുകൾ, തറ, മേൽക്കൂര തുടങ്ങിയിട്ടുള്ള എല്ലാം മരത്തിൽ ഏറ്റവും Beautiful ആയിട്ടുള്ള പല രീതിയിലുള്ള കൊത്തുപണികളാൽ മനോഹരമായിട്ടുള്ള ഒരു അടിപൊളി palace പോലെ തോന്നിക്കുന്ന museum of truth.
Okay, over here. Alright, so everyone, our museum has three main parts: the roof, the bodybuilding, and the base. So our roof has five tiers from highest to lowest. In our bodybuilding is composed of the vents, ceiling, floors, and windows. So over here is the base. It divided into two. So as you can see, the first layer has no decoration or the plain base. In the other one is decorated by the Singha leg or lion leg. And over there is lotus inspired by the flowers. So as you can see the gap between each base, that is the Thai traditional culture. They create that culture to connect with the
ഈ ഒരു മനോഹര സൗധത്തിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് വിഷ്വൽസാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടത്തേക്കുള്ള എൻട്രി ഫീസ് എന്ന് പറയുന്നത് 500 തായ് ബാത്താണ്. 500 തായ് ബാത്ത് എന്ന് പറയുമ്പോൾ ഏകദേശം ഇന്ത്യൻ റുപ്പീസിൽ പറയുകയാണെങ്കിൽ ഒരു 1300 രൂപ. പിന്നെ രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ഓപ്പൺ ആണ്. നമുക്ക് രാവിലെ 8 മണിക്ക് കയറി കഴിഞ്ഞാൽ വൈകുന്നേരം 6 മണി വരെ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. നോർമലി ഇത് കംപ്ലീറ്റ് കണ്ട് നമുക്ക് കംപ്ലീറ്റ് കണ്ടിറങ്ങാൻ ഒരു 2 to 4 അവേഴ്സാണ് മാക്സിമം വരിക. പക്ഷേ നല്ല ആംബിയൻസ് ഉള്ളതാണ്. നമുക്ക് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് ഒക്കെ എടുക്കാനൊക്കെ ആയിട്ട് ബാക്കിയുള്ള സമയം സ്പെൻഡ് ചെയ്യാം. ഇല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ചു പോരുകയും ചെയ്യാം. പിന്നെ ഇങ്ങോട്ടേക്ക് കയറുന്നതിന് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. കാരണം നമ്മൾ കയറുമ്പോൾ കൺസ്ട്രക്ഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ ഹാറ്റ് ക്യാപ്പ് ധരിക്കേണ്ടതുണ്ട്. അത് നമുക്ക് എൻട്രി ഗേറ്റിൽ തന്നെ കിട്ടുകയും എക്സിറ്റ് ആകുന്ന സമയത്ത് തിരിച്ചു കൊടുക്കുകയും ചെയ്താൽ മതി. പ്രത്യേകിച്ച് അതിനൊരു ഫീസോ കാര്യങ്ങളോ ഇല്ല. കൂടാതെ ഡ്രസ്സിങ്ങിൽ നമ്മളെ ഷോൾഡറും അതുപോലെ നീസും മറയുന്ന ഡ്രസ്സായിരിക്കും. അതായത് കാൽമുട്ടുകളും നമ്മളുടെ ഷോൾഡറും മറയുന്ന രീതിയിലുള്ള ഡ്രസ്സിങ് ആയിരിക്കണം ധരിക്കേണ്ടത്. അങ്ങനെയുള്ള കുറച്ച് റെസ്ട്രിക്ഷൻസ് നമുക്ക് എൻട്രിക്ക് വേണ്ടിയിട്ട് പറയുന്നുണ്ട്.
Welcome everyone.
നമ്മൾ കൊടുക്കുന്ന എൻട്രി ഫീസായിട്ടുള്ള 500 ബാത്തിൻ്റെ കൂടെ നമുക്കൊരു ഗൈഡിനെ അലോട്ട് ചെയ്ത് തരുന്നുണ്ട്. ഗൈഡ് നമുക്ക് ഇവരുടെ കംപ്ലീറ്റ് ഹിസ്റ്ററി, അതുപോലെ ഈ ഫ്യൂച്ചർ ഓഫ് മ്യൂസിയത്തിൻ്റെ വിഷൻ എന്താണ്, എന്താണത്, എന്തൊക്കെ മെസ്സേജാണ് ലോകത്തോട് ഈ ഒരു മ്യൂസിയം പറയുന്നത് തുടങ്ങിയിട്ടുള്ള അതിൻ്റെ ഒരു ഹിസ്റ്ററി തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതിൻ്റെ ഓരോ കോർണറിലും ഓരോ മെസ്സേജും ഓരോ കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഗൈഡ് നമുക്ക് ഇംഗ്ലീഷിൽ, സ്പാനിഷിൽ, ജർമ്മനിൽ, അതുപോലെ ചൈനീസ് തുടങ്ങിയിട്ടുള്ള മൾട്ടി ലാംഗ്വേജ് സംസാരിക്കുന്ന ഗൈഡുമാരെ നമുക്ക് അലോട്ട് ചെയ്ത് തരും. നമുക്ക് ഏത് ഭാഷയാണോ വേണ്ടത് അത് ചൂസ് ചെയ്യാൻ പറ്റും. ആ രീതിയിൽ നമ്മൾ ഗ്രൂപ്പാക്കിയിട്ടാണ് ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുപോവുക.
Water, wind, and fire. Okay, so the first element over here is earth, which the most solid among all. It represents the animals and forests. In our body, it could be the ancient Chinese philosopher and the founder of Taoism, known as Yin and Of balancing nature and so if we balance the nature with our living, we can find happiness. Okay, the next one over here is Confucius are home to sculpture and meditation. He has also the famous golden rules. One, do not wish to ourselves, do not do to others. That goes around. Alright, the next one here is the represents
ഈ തൂണുകളുടെയൊക്കെ കൊത്തുപണികൾ കണ്ടോ, കംപ്ലീറ്റ് മരത്തിൽ ചെയ്തതാണ്. അത് നേരത്തെ കണ്ടത് മുഴുവൻ കഴിഞ്ഞതാണെങ്കിൽ ഇവിടെ കണ്ടോ പണി തീരാത്ത തൂണുകളുണ്ട്. അതായത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ പാർഷ്യൽ ഭാഗങ്ങളൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. മുകളിലോട്ടുള്ളതൊക്കെ ഇങ്ങനെ പ്ലെയിനായിട്ട് എടുക്കുകയാണ്. ഇതിൻ്റെയൊക്കെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ പണി കഴിഞ്ഞിട്ട് അതൊക്കെ ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പണി കഴിഞ്ഞ തൂണുകളും പണി കഴിയാത്ത തൂണുകളുണ്ട്. അതൊക്കെ ഈ മരത്തിൽ കൃത്യമായിട്ട് കൊത്തുപണികൾ നടത്തിയിട്ടുള്ള ഒരു അതിമനോഹരമായിട്ടുള്ളൊരു മ്യൂസിയമാണ്. എന്തായാലും മിസ് ചെയ്യരുത് കേട്ടോ. അത്രയും ഒരു എന്താ പറയുക, നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു നിർമ്മിതിയാണ് ഈ ഒരു മ്യൂസിയം ഓഫ് ട്രൂത്ത് എന്ന് പറയുന്നത്. പിന്നെ ഫാനൊക്കെ കണ്ടു ഇവിടുത്തെ, അതായത് ഇതിൻ്റെ അകത്തേക്കുള്ള എയർ കൂളിംഗ് നൽകുന്ന ഫാനൊക്കെ മരത്തിലാണ് കേട്ടോ. എല്ലാം മരത്തിലാണ്, വലിയ ഫാനാണ്. പിന്നെ അതിമനോഹരമായിട്ടുള്ള ഒരു അത്ഭുതമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു അതിശയിപ്പിക്കുന്ന മരപ്പണിയാണ് കേട്ടോ. കൊത്തുപണികളാൽ അലങ്കാരം കൊണ്ട് ഭയങ്കര ഭംഗിയുള്ള നല്ല ആംബിയൻസ് ഉള്ള ബീച്ചിൻ്റെ സൈഡിൽ ഉള്ള ഒരു ബ്യൂട്ടിഫുൾ സൗധം.
Soul is yours and God is mine. So now let's find out over here to the village of life. Everyone, that is the village of life. The stories of self-development.
Sayang, di pwedeng umakyat.
Alright, so everyone, the next one here is respect to those who deserve it, not to those who demand it. The sculptures represents younger people paying respect to the elders. This is a symbol of kind and generous. Again, the next one over there, surround ourselves with the people who empowered us.
ഇവിടെ ഓരോ സൈഡിലും ബാൽക്കണി പോലെ ഒരു വിൻഡോ സൈഡുകളുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ബീച്ചിലേക്കൊക്കെ ഫേസ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളാണ്, ബാൽക്കണീസാണ്. അവിടെ നമ്മൾ ഈ ഗൈഡിൻ്റെ ടൂറ് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി ഇരിക്കാനോ ആ കാറ്റൊക്കെ കൊണ്ട് ഒരു റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രത്യേക ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. കുറേ ഫോട്ടോസ് എടുക്കാൻ പറ്റും, നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് റിലാക്സ് ചെയ്ത് കുറേ നേരം ഇരുന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഒരു റിഫ്രഷ്മെൻറ്റ് ഫീൽ, ഇങ്ങനെ ഒരു പ്രത്യേക ആംബിയൻസിൽ ഒരു മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന പോലെ ഇരിക്കാനൊക്കെ പറ്റിയ ടൈപ്പ് ഓഫ് ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ.
That will follow its owner everywhere. The sculpture represents man reading a book are the example of a
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന്റെ ഓരോ കോർണറിലേക്കും ഓരോ ഏരിയയിലേക്കും വരുമ്പോഴും ഓരോ മെസ്സേജുകളും നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. The museum of truth എന്ന് പറയുന്ന ഈ ഒരു നിർമ്മിതിയുടെ ഉദ്ദേശം തന്നെ എന്താണ്, who are V, നമ്മൾ ആരാണ്, അല്ലെങ്കിൽ what is the purpose of our life, നമ്മളുടെ ലൈഫിന്റെ പർപ്പസ്, നമ്മളുടെ ഈ ജീവിതത്തിന്റെ ലക്ഷ്യങ്ങൾ എന്താണ്, what is the purpose of our life, അതുപോലെ തന്നെ who are V എന്നുള്ള വലിയ വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആൻസർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ രീതിയിൽ ഒരു മനുഷ്യന് ഈ ലോകത്ത് വരുമ്പോൾ നമ്മളുടെ പർപ്പസ് എന്താണ്, നമ്മളുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യങ്ങൾ എന്താണ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരു മെസ്സേജ് പോലെ നമ്മളുടെ ഓരോ കോൺസെപ്റ്റ് പോലെ ഓരോ സൈഡിലൂടെ നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അത് ഗൈഡ് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ മനസ്സിലാക്കി അതിലൂടെ ഇങ്ങനെ നടന്ന് ഇതൊക്കെ കണ്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. അപ്പോൾ നിർബന്ധമായിട്ട് നിങ്ങൾ ഇത് വിസിറ്റ് ചെയ്യണം. വിസിറ്റ് ചെയ്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അടുത്ത തവണ തായ്ലൻഡ് പോകുന്നവർ പട്ടായയിലുള്ള ഈ ഒരു മ്യൂസിയം മറക്കാതെ കാണുക. മറ്റൊരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങളായിട്ട് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം, ബൈ.